ഹായ്, അസ്സലാമു അലൈക്കും. ഞാൻ ഫസ്ന ജിൽഷാദ്. ഞാനെന്നുള്ളത് മഞ്ചേരി പാണ്ടിക്കാർ റോഡിലുള്ള നാസിയ സിൽക്സിലാണ് കേട്ടോ. ഇവിടെ കണ്ടിന്യൂ ആയിട്ട് ഓഫേഴ്സിലാണ് ഡ്രസ്സുകളൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് മുന്നേ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു ഈദിന് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഓണം പ്രമാണിച്ചു വമ്പിച്ച ഓഫേഴ്സിലാണ് ഡ്രസ്സുകളൊക്കെ കൊടുക്കുന്നത്. സ്ത്രീകളുടെ ഡ്രസ്സിൻ്റെ അതേ രീതിയിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ജെൻസിൻ്റെ ഡ്രസ്സും ഇവിടെ ഓഫറിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് കടക്കാം. അൻപത് രൂപക്ക് നല്ല ഭംഗിയുള്ള പല കളേഴ്സിലുള്ള ടീഷർട്ട് കിട്ടുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കോ? എന്നാൽ ഇതാ അൻപത് രൂപേൻ്റെ ടീഷർട്ടാണ്. പല വലുപ്പത്തിലും പല കളേഴ്സിലും ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഇവർ പറയുന്നുണ്ട്, ഒന്ന് കേട്ടോ കേട്ടോ.
നാസിയയിൽ വെറും അമ്പത് രൂപയ്ക്ക്, ആസിയയിൽ വെറും അമ്പത് രൂപയ്ക്ക് എത്ര വില കൂടിയത് എടുത്തോളി, അമ്പത് രൂപയ്ക്ക് ഇത് തിരഞ്ഞെടുക്കാം. ഇതുപോലെ ഏത് പീസ് എടുത്താലും എക്സ്പോർട്ട് ഐറ്റങ്ങൾ നോക്കിക്കോളൂ, നോക്കിക്കോളൂ. വെസ്റ്റേൺ ഐറ്റങ്ങൾ, വെസ്റ്റേൺ ഐറ്റങ്ങൾ നോക്കിക്കോളൂ മോളെ. എല്ലാ എല്ലാ കാലിയാക്ക്, അപാര കാലിയാക്ക്, അപാര.
അലിൻസന്റെ രണ്ടെണ്ണം നൂറ്റി അമ്പത് വരുന്നുള്ളൂ. ഇത് ഏഴ് വയസ്സ് തൊട്ട് നമ്മൾ സ്റ്റാർട്ടിങ് ഉണ്ട്. ഏഴ് വയസ്സ് തൊട്ട് പതിനഞ്ച് വയസ്സ് വരെ രണ്ടെണ്ണം നൂറ്റി അമ്പത് രൂപ. ഇതിന്റെ ഫുൾ ഇതാ കെട്ട് കണക്കിന് സാധനങ്ങൾ അവൈലബിൾ ആണ് കേട്ടോ. പത്ത് റുപ്യ തൊട്ട് തുടങ്ങുന്ന പാൻറ്റുകളാണ് കുട്ടികളത്. ഒരു വയസ്സ് രണ്ട് വയസ്സിലെ പത്ത് റുപ്യ, വെറും പത്ത് റുപ്യ. ഇതാ മൂന്നെണ്ണം നൂറ്, ഒരു മൂന്ന് വയസ്സിലെ കുട്ടികൾക്ക് പറ്റിയ ട്രൗസറുകൾ പുറത്തൊക്കെ കെട്ടിടക്കാൻ പറ്റിയ വെറും മൂന്നെണ്ണം നൂറ് റുപ്യ ഉള്ളൂ ഇങ്ങനെ. പിന്നെ ഈ കാണുന്ന വലിയ വലിയ ട്രൗസറുകളൊക്കെ വെറും അമ്പത് റുപ്യ ഉള്ളൂ, വെറും അമ്പത് റുപ്യ മാത്രം കേട്ടോ. ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ അത് പല കളക്ഷൻസും ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. ഇതൊക്കെ അമ്പത് റുപ്യ കേട്ടോ, അമ്പത്. ഇതാ ഇതാ ഇതൊക്കെ ട്രൗസറുകളാണ്, ഇതൊക്കെ അമ്പതുള്ളൂ. ഇതെങ്ങനത്തെ പാൻറ്റുകളുണ്ട്, കുട്ടികളെ പാൻറ്റുകൾ, ഒരു ഒമ്പത് പത്ത് വയസ്സ് വരെയുള്ള കുട്ടികളെ പാൻറ്റുകൾ, ഇത് അമ്പത് റുപ്യ ഉള്ളൂ, വെറും അമ്പത് റുപ്യ. പിന്നെ രണ്ട് ജേഴ്സികൾ, കോമൺ ജേഴ്സികൾ വരുന്നുണ്ട്, ബ്രാൻഡഡ് ജേഴ്സികൾ, ഇത് രണ്ടെണ്ണം നൂറ്റി അമ്പത് റുപ്യ വരുന്നുണ്ട്. പിന്നെ കുട്ടികളെ ടീഷർട്ടുകൾ വരുന്നുണ്ട്, അമ്പത് രൂപ മുതൽ വരുന്നുണ്ട്, മൂന്നെണ്ണം നൂറ് വരുന്നുണ്ട്, അമ്പത് വരുന്നുണ്ട്. ഈ കൊട്ടന് ഏതെടുക്കുകയാണെങ്കിലും അമ്പത് റുപ്യ ഉള്ളൂ. ഇതിലെ കുട്ടികൾ വരുന്നുണ്ട്, വലിയവർ വരുന്നുണ്ട്, എല്ലാവരും വരുന്നുണ്ട്, പാൻറ് വരുന്നുണ്ട്, എല്ലാവരും വരുന്നുണ്ട്. ഇതത് നാലെണ്ണം നൂറ്, ജേഴ്സികൾ ടീഷർട്ടുകളൊക്കെ നാലെണ്ണം നൂറ്, വെറും നാലെണ്ണം നൂറ്. ഇതാ ഈ കൊട്ടയിൽ ഇതൊക്കെ വെറും പത്ത് രൂപ ഉള്ളൂ. ഇതിലെ കോമൺ ആയിട്ട് എല്ലാതും ഉപയോഗിക്കാറുണ്ട്. പത്ത് രൂപ ഫുള്ള് ഐറ്റങ്ങൾ വരുന്നതാണ്, ഫുള്ള് പത്ത് റുപ്യ ഇതൊക്കെ. ഇതാ
മൂന്നെണ്ണം നാനൂറ്റി തൊണ്ണൂറ് രൂപന്റെ ഡബിൾ ബെഡ്ഷീറ്റാണ് ഈ കാണുന്നത് കേട്ടോ. നല്ല വീതി, നല്ല വലുപ്പമുണ്ട്. ഇതിലേത് കളേഴ്സും ഇവിടെ അവൈലബിൾ ആണ്. ഇതിലേതെടുത്താലും നാനൂറ്റി തൊണ്ണൂറ് രൂപ. ഫാമിലി മുന്നൂറ്റി അൻപത് രൂപ, കൂടെ രണ്ട് പില്ലോ കവറും നല്ല സോഫ്റ്റ് കോട്ടൺ ബെഡ്ഷീറ്റാണ്. ഇത് അലക്കിക്കഴിഞ്ഞാൽ ഇത് കളർ പോകുന്നുണ്ടെങ്കിൽ ഇവർ ഗ്യാരണ്ടി നൽകിയിട്ടുണ്ട്. ഇതിന്റെ പല കളേഴ്സും ഇവിടെ അവൈലബിൾ ആണ്. മുന്നൂറ്റൻപത് രൂപന്റെ ഡബിൾ ബ്ലാങ്കറ്റ് ആണ് ഈ കാണുന്നത്. അത്യാവശ്യം വലുപ്പത്തിൽ നല്ല വീതിയിലുള്ള ബ്ലാങ്കറ്റ് ആണ്. അത്യാവശ്യം കട്ടിയുണ്ട് കേട്ടോ. ഈ ബ്ലാങ്കറ്റ് ഫാമിലി ബ്ലാങ്കറ്റ് ആണ്. പല കളേഴ്സിലും അവൈലബിൾ ആണ്. ഈ മഴക്കാലത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. അതുപോലെ ഗൾഫ് ബ്ലാങ്കറ്റും ഇവിടെ ഉണ്ട്.
ഇത് അഞ്ഞൂറ്റി അമ്പത് ഗൾഫ് സാധനം, അഞ്ഞൂറ്റി അമ്പത് റുപ്യ, നല്ല അടിപൊളി സാധനം.
ഇതിന്റെ കണ്ടമാന കളക്ഷൻസ് ആണത്. ഇഷ്ടം പോലെ കളക്ഷൻസ് ഇനിയുണ്ട്. എന്താ അപ്പോൾ പെട്ടെന്ന് വരെ എടുക്കുക. പിന്നെ ഇതാ മൂന്നെണ്ണം അഞ്ഞൂറ്റി തൊണ്ണൂറിന്റെ അടിപൊളി ബെഡ്ഷീറ്റ് വേറെ മൂന്നെണ്ണം അഞ്ഞൂറ്റി തൊണ്ണൂറ്. ഇതിൽ പില്ലോ കവർ ഉണ്ടാവില്ല. സോഫ്റ്റ് കോട്ടൻ്റെ മൂന്നെണ്ണം അഞ്ഞൂറ്റി തൊണ്ണൂറിന്. ഇത് നല്ല വലിപ്പമുള്ളതാണ് കേട്ടോ, നല്ല അടിപൊളി, നല്ല നീളം, നല്ല വലിപ്പമില്ല, അഞ്ഞൂറ്റി തൊണ്ണൂറിൻ്റെ.
ഹൈ ക്വാളിറ്റി ഫാബ്രിക് ക്രോപ്പ് ടോപ്പാണ് ഈ കാണുന്നത്. ഇതിൽ ഏതെടുത്താലും ഇരുന്നൂറ് രൂപ. Full sleeve, half sleeve, five sleeve പല കളേഴ്സിലും അവൈലബിൾ ആണ്. ഈ ടോപ്പ് ഒന്നെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നൂറ്റി അൻപത് രൂപ, നാലെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വെറും അഞ്ഞൂറ് രൂപ. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്. അതേപോലെ തന്നെ പല കളേഴ്സിലും അവൈലബിൾ ആണ്. ഒരുപാട് ആളുകൾ ചോദിക്കാറുണ്ട് കേട്ടോ, നല്ല വീതിയുള്ള ടോപ്പുകളുണ്ടോ? ഈ ഒരു ടോപ്പിൽ നല്ല വീതിയുള്ള ടോപ്പുകളുണ്ട്.
ബൾക്കായിട്ട് കിടക്കുകയാണ്. ഇഷ്ടം പോലെ ക്വാണ്ടിറ്റി ഉണ്ട്. എത്ര കസ്റ്റമേഴ്സ് വന്നാലും നമ്മൾ ലിമിറ്റഡ് ലിമിറ്റഡ് എഡീഷൻ ഒന്നുമല്ല, ഇഷ്ടം പോലെ സ്റ്റോക്ക് ഉണ്ട്.
മഴക്കാലത്ത് ഡ്രസ്സ് ഉണങ്ങി കിട്ടാത്ത പ്രശ്നം നിങ്ങൾക്കുണ്ടോ? എന്നതാ മഴക്കാലത്ത് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നൂറ് രൂപക്ക് മൂന്ന് ടോപ്പ് വരുന്ന ടോപ്പാണ് ഈ കാണിക്കുന്നത്. നല്ല മെറ്റീരിയലാണ്. അതുപോലെ പല കളേഴ്സിൽ ഇത് അവൈലബിൾ ആണ്. ഈ ടോപ്പുകൾക്കൊക്കെ പറ്റിയിട്ടുള്ള പല കളറിലുള്ള പലാസ പാനുകൾക്ക് അൻപത് രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്.
അമ്പത് രൂപ വരെ കാണിച്ചു. അതിനോട് കുറച്ച് കൂടിയ പലാസോകൾ വേണമെങ്കിൽ ഇതാണ് ഒന്നിന് നൂറ്റി അമ്പത്, മൂന്നെണ്ണം വെറും മുന്നൂറ്റി തൊണ്ണൂറ്. ഇതാ ഒന്നല്ല, ഇഷ്ടം പോലെ കളറുകൾ കേട്ടോ. ഇതാ നോക്കിക്കോളൂ, കളറുകൾ ക്വാളിറ്റി നല്ല വലിപ്പമുള്ള സാധനമാണ്. ഇഷ്ടം പോലെ ഇതിൻ്റെ വേറെ കളക്ഷൻസ് ഇതാ ഇതൊക്കെ. ഇതാ ഇപ്പൊ യുവതികളുടെ ആരായ ഹരമായി മാറിയ baggy pant, baggy pant Korean baggy pant വെറും ഒന്നിന് ഇരുന്നൂറ്, മൂന്നെണ്ണം നാല് തൊണ്ണൂറ് കേട്ടോ.
ബാഗി പാൻറ് കണ്ടില്ലേ? ഇനി അതിലേക്ക് പറ്റിയിട്ടുള്ള ടോപ്സുകളാണ് കാണിക്കുന്നത്. നല്ല ഭംഗിയുള്ള ടോപ്പാണ് കേട്ടോ. ഈ ടോപ്പിന് വരുന്നത് വെറും നൂറ് രൂപയാണ്. എല്ലാ സൈസിലും അവൈലബിൾ ആണ്. M, L, X L, double X L അങ്ങനെ എല്ലാ സൈസിലും ഇവിടെ കിട്ടുന്നുണ്ട്. ഈ മഴക്കാലത്ത് കുട്ടികൾക്ക് എത്ര ഡ്രസ്സ് എടുത്താലും തികയാത്ത പ്രശ്നം വരുന്നുണ്ട് അല്ലേ? എന്നാൽ കുട്ടികൾക്ക് പറ്റിയിട്ടുള്ള ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ടോപ്പുകളാണ്. മൂന്ന് ജോഡിക്ക് വെറും നൂറ് രൂപയാണ്. അതുപോലെ ടു പീസിന് മൂന്ന് സെറ്റിന് ഇരുന്നൂറ് രൂപയാണ് വരുന്നത്. അപ്പോൾ കുട്ടികൾക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. ഉണങ്ങാത്ത പ്രശ്നമുള്ളവർക്കൊക്കെ നമുക്കൊരു പരിഹാരമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്.
ഫാൻസി കുഞ്ഞുടുപ്പുകൾ വെറും ഇരുന്നൂറ് രൂപ മുതൽ കേട്ടോ. ഇതാ കണ്ടമാനം കളറുകളുണ്ട്. ഇതാ കളർ കുഞ്ഞു കുഞ്ഞു മക്കൾക്ക് മാത്രമല്ല വലിയ കുട്ടികൾക്കുള്ളുണ്ട് കേട്ടോ. വലിയ കുട്ടികൾക്കുള്ള ഉടുപ്പുകൾ ഇതാ വെറും അഞ്ഞൂറ് രൂപേന്റെ താഴെ വില വരുന്നുള്ളൂ. മുന്നൂറ്റി തൊണ്ണൂറ്, നാനൂറ്റമ്പത്, അഞ്ഞൂറ് രൂപേന്റെ താഴെ വരുന്ന നല്ല വലിയ വലിയ ഫ്രോക്കുകൾ കേട്ടല്ലോ, ഗൗൺ പോലെയുള്ള ഉടുപ്പുകൾ. കളറുകൾ കണ്ടോ അവള്? മഴവില്ലിന് ഏഴ് കളറാന്ന് പറഞ്ഞു, പക്ഷെ ഇവിടെ ഒരു എനിക്ക് തോന്നുന്നുണ്ട് പതിനായിരം കളർ ഉണ്ടാ തോന്നുന്നുണ്ട്. കണ്ടമാനം കളറുകൾ എത്ര അറിയോ, ഇഷ്ടം പോലെ കളറുകൾ.
ഞാൻ ഈ കാണിക്കുന്ന സ്കേർട്ട് നല്ല ഭംഗിയുള്ള സ്കേർട്ടാണ് അല്ലേ? വലിയവർക്ക് പറ്റിയിട്ടുള്ള സ്കേർട്ടാണ്. മൂന്ന് വലിയ സ്കേർട്ടിന് വരുന്നത് വെറും മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടുള്ളതാണ്.
മിടികൾ കാണിച്ചതില്ലെങ്കിൽ മൂന്നെണ്ണം മുന്നൂറ്റി തൊണ്ണൂറിന്. അപ്പൊ അതിന് ടോപ്പ് വേണ്ടേ, അതിന് പരിഹാരമാണല്ലോ. അപ്പൊ അതിനായിട്ട് നാസിയ സിൽക്സ് നിങ്ങൾക്ക് വേണ്ടി ടോപ്പുകൾ അവതരിപ്പിക്കാൻ പോവാണ്. ഇതാ നോക്കിക്കോളി, ഇത് ടോപ്പുകൾ ഒന്നിന് ഇരുന്നൂറ്, നല്ല കളർ, ഫ്ലോറൽ പ്രിന്റ്, നല്ല ഫാബ്രിക്. ഒന്നിന് ഇരുന്നൂറ്, മൂന്നെണ്ണം, ഒന്ന് രണ്ട് മൂന്ന്, നാല് തൊണ്ണൂറ്. ഒന്നല്ല രണ്ടല്ല മൂന്നല്ല, മൂന്നെണ്ണത്തിന് നാല് തൊണ്ണൂറ്, വെറും നാനൂറ്റി തൊണ്ണൂറ് രൂപ. മിടിക്കെത്ര വരുന്നത്? മൂന്നെണ്ണത്തിന് മുന്നൂറ്റി തൊണ്ണൂറ്, മൂന്ന് ടോപ്പിന് നാനൂറ്റി. വേറൊരു സാധനമാണ് ത്രീ പീസ് സെറ്റ്.
തൊണ്ണൂറ്.
വീട്ടിൽ നിന്ന് ഇടാൻ ത്രീ പീസ് സെറ്റുകൾ, പുറമേക്കാൻ ത്രീ പീസ് സെറ്റ് മഴക്കാലത്ത് ഉണങ്ങി കിട്ടണില്ല എന്നുള്ള കംപ്ലൈന്റ് പറഞ്ഞാൽ ത്രീ പീസ് സെറ്റ് വില കുറവില്. ഇത് മിക്സിംഗ് ഉണ്ട്, കോട്ടൺ ഉണ്ട്, സിസ് കോട്ടൺ ഉണ്ട്, സ്പൺ ഉണ്ട്, പല പല തുണികളിലും വരുന്നുണ്ട്. ഇത് നിങ്ങൾ വില കേട്ടാൽ ഞെട്ടിപ്പോവും. ഒന്നിന് മുന്നൂറ്റി തൊണ്ണൂറ്, മൂന്ന് കൂട്ടെടുത്ത് എത്ര റുപ്യ നിങ്ങൾക്ക് അറിയോ? അഞ്ഞൂറ്റി തൊണ്ണൂറ് റുപ്യക്ക് മൂന്ന് സെറ്റാണ് വരുന്നത്. ആ മൂന്ന് കൂട്ട് ഷാള്, പിന്നെ പാന്റ്, ടോപ്പ്, അതൊക്കെ പെടും. മൂന്ന് സെറ്റിനാണ് അഞ്ഞൂറ്റി തൊണ്ണൂറ്. കളറുകൾ നോക്കിക്കോളി. ഇതാ കളറില്ല എന്ന് പറയണ്ട, വെറും തള്ളലല്ല മക്കളെ, കേറി വന്നോളി, കേറി വന്നോളി. ഇതാ മഞ്ചേരി നാസിയ സിൽക്സിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? എല്ലാവർക്കും അഫോർഡബിൾ ആയ പ്രൈസിൽ സാധനം കൊടുക്കുന്നതാണ് അതിന് നമ്മളെ വിജയം. കാരണം ഇത് നോക്കി നിങ്ങള്, നല്ല ക്വാളിറ്റി ഉള്ള തുണികൾ. ഇത് കണ്ടങ്ങള്, നല്ല ക്വാളിറ്റി ഉള്ള തുണികൾ ത്രീ പീസ് ത്രീ പീസ് സെറ്റാണ് കൊടുക്കുന്നത്, വെറും നാനൂറ്റി തൊണ്ണൂറിന് കേട്ടോ. ഇതിൽ ഒരുപാട് കളറുകളുണ്ട്, ഒരുപാട് കളറുകൾ നോക്കിക്കോളൂ. എന്താ ഭംഗി ഡിസൈൻ നോക്കി നിങ്ങള്. കല്യ പാന്റും ഷാള് കല്യാണത്തിനോ എല്ലാ കല്യാണ നിശ്ചയത്തിനോ കുടിയിരിക്കലിനോ ഒക്കെ പോകാൻ പറ്റിയ മോഡല്. എന്താ വെറൈറ്റികൾ. ഷാളൊക്കെ ജഗിന്, ഫിലിപ്പീനി ജഗിന് കളറുകൾ നോക്കിക്കോളി. ഇതാ ഇതിന് വില എന്ന് പറഞ്ഞാല് ഒന്നെടുത്താൽ നൂറ്റി മുപ്പത് രൂപ. നല്ല ക്വാളിറ്റി ഉള്ള പാന്റുകൾ കേട്ടോ. ഒന്നെടുത്താൽ നൂറ്റി മുപ്പത്. അപ്പൊ മൂന്നെണ്ണം എടുത്താൽ എങ്ങനെ സാധാരണ മൂന്നെണ്ണം എടുത്താൽ നമ്മുടെ നാസിയയില് വെറും മുന്നൂറ് റുപ്യ വരുന്നുള്ളേ. എമ്മാതിരി വിലക്കുറവ് ആലോചിച്ച് നിങ്ങള്, വെറും മുന്നൂറ് റുപ്യ. അതിൽ ഇഷ്ടമുള്ള കളർ തിരഞ്ഞെടുക്കാണ്ടൊക്കെ മൂന്ന് ഇഷ്ടമുള്ള കളർ തിരഞ്ഞെടുക്കാം. മൂന്നെണ്ണം മുന്നൂറ് ജഗിനാണത്. ആംഗിൾ ലെങ്ത് മൂന്നെണ്ണം മുന്നൂറ് രൂപ. പലാസോകള് പലാസോകൾ നൂറ് രൂപ മുതൽ സ്റ്റാർട്ടിങ്. പലാസോ ഞാൻ അവിടെ കാണിച്ചു തന്നു, അൻപത് രൂപേനെ കാണിച്ചു തന്നു. പിന്നെ നല്ല ക്വാളിറ്റി ഉള്ള കോട്ടന്റെ നൂറ് രൂപ. ഇതിൽ ഒരുപാട് കളറുകളുണ്ട്, വേണമെങ്കിൽ കാണിച്ചു തരാം. കളറുകൾ ഇതാ നല്ല നല്ല ഭംഗി, കുട്ടികൾ നല്ല ഭംഗിയിൽ അടുക്കി വെച്ചിട്ടുണ്ട്. കളറുകൾ എല്ലാ കളറുകളും അവൈലബിൾ ആണ്. പറഞ്ഞ മോം ഫിറ്റ്, ബാഗി, ഇപ്പോഴത്തെ യുവതികളുടെ അരമായി മാറിയ പാരച്യൂട്ട്, ബാഗി, സ്ലിം ഫിറ്റ്, എല്ലാ ഫിറ്റുകളും നമ്മളെ അടുത്ത് സ്റ്റോക്ക് ആട്ടോ. ഇഷ്ടം പോലെ ഉണ്ട്, എല്ലാ കളറുകളും ഉണ്ട്. അഞ്ഞൂറ് രൂപേന്റെ താഴെയുള്ളൂ വില.
നോക്കിക്കോളി, എല്ലാ കളറുകളും ഉണ്ട് കേട്ടോ.
വലിയവർക്കും കുട്ടികൾക്കും ഒരുപോലെ ഉപകാരപ്പെടുന്ന പല കളേഴ്സിലുള്ള ടീഷർട്ടാണ് ഇവിടെ കുന്നുകൂടി കിടക്കുന്നത്. ഒരു ടീഷർട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അൻപത് രൂപ, നാല് ടീഷർട്ടിന് വെറും ഇരുന്നൂറ് രൂപ. നല്ല ഭംഗിയുള്ള കളറാണ്. അതുപോലെ പല ഡിസൈനുള്ള ടീഷർട്ടും ഇവിടെ അവൈലബിൾ ആണ്.
അപ്പൊ മക്കളെ, ഇതാണ് നമ്മളെ പ്രത്യേക ഓഫർ കേട്ടോ. മാക്സികൾ വീട്ടിൽ നിന്ന് എല്ലാവർക്കും ഇടാൻ പറ്റിയ മാക്സികൾ മൂന്നെണ്ണം വെറും മുന്നൂറ്റി തൊണ്ണൂറ് രൂപ കേട്ടോ. വെറും മുന്നൂറ്റി തൊണ്ണൂറ്. എത്ര രൂപ എന്ന് പറഞ്ഞാൽ കേട്ടിട്ട് മൂന്നെണ്ണത്തിന് മുന്നൂറ് രൂപ. നല്ല തുണികൾ കേട്ടോ. ഇതാ നല്ല വീതിയും വലിപ്പം. സാധാരണ ഓഫർ ഞാൻ മുന്നേ പറഞ്ഞു, ഓഫർ കേട്ട് കഴിഞ്ഞാൽ വീതിയില്ല വലിപ്പം ഉണ്ടാവില്ല എന്ന് പറയുന്ന സ്ഥലത്ത് നോക്കിക്കോളി. ആ കൈയുണ്ട്, നല്ല വീതിയുണ്ട്, നീളമെല്ലാം ഉണ്ട്. മൂന്നെണ്ണം മുന്നൂറ്റി തൊണ്ണൂറ്. ഇതാ ഇതൊക്കെ കോംബോ ഓഫറാണ്. ഒന്നിന് ഇരുന്നൂറ്, മൂന്നെണ്ണം നാല് തൊണ്ണൂറ്. നല്ല വീതിയും വലിപ്പമുള്ള സാധനങ്ങൾ. ഇതാ ഒന്നിന് ഇരുന്നൂറ്, മൂന്നെണ്ണം നാല് തൊണ്ണൂറ് കേട്ടോ. ഇതാ തീർന്നിട്ടില്ല. ഇനി നമ്മൾ മാക്സികൾ എല്ലാം ഹോൾസെയിൽ വിലക്കാ കൊടുക്കും. ഇരുന്നൂറ്റി മുപ്പത്, ഇരുന്നൂറ്റി ഇരുപത്, ഇരുന്നൂ ഇരുന്നൂറ്റി നാൽപ്പത് റേഞ്ചിൽ നല്ല നല്ല ഫാൻസി കോട്ടൺ. ഇതാ നോക്കിക്കോളൂ, ഫാൻസി കോട്ടൺ മാക്സികൾ. ഇതാ നോക്കിയോളെ. മാക്സി നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അതിക്ക് ഷോള് നിർബന്ധമാണ്, ഷോള് വേണം. അപ്പൊ ഷോള് നമ്മൾ ഷോള് നമ്മൾ എത്തിപ്പെട്ടത് എന്താ അറിയോ? ഷോളിന്റെ ഒരു മായാ ലോകത്തേക്കാണ്. ഇതാണ് ഇഷ്ടം പോലെ മാ ഷാളുകളൊക്കെ നൂറ് രൂപ മുതൽ സ്റ്റാർട്ടിങ് ആട്ടോ. ഇവിടെ ഷാളുകൾ എല്ലാ കളറുകളും ഇതാണ്, വർണ്ണശബളം അലങ്കരിച്ച് വെച്ചാണ് മൊത്തം എല്ലാ കളറുകളും അതിൽ നൂറ് രൂപ മുതലാണ് ഷാളുകൾ സ്റ്റാർട്ടിങ്. ഇതാ ഒക്കെ multi colour, single colour, print എല്ലാ മാക്സിയായി ഷോളായി.
അവൈലബിൾ ആണ്.
ഇനി നമുക്ക് ഇന്നർ വെയർ വേണ്ടേ? ഇന്നർ വെയർ ഇതാ നാസിയയിൽ വമ്പൻ ഓഫർ. മഴക്കാലത്ത് ഉണങ്ങി കിട്ടണില്ല എന്നല്ല കംപ്ലൈന്റ്. ഇതാ മൂന്ന് പാൻറ്റീസ് നൂറ് രൂപ, മൂന്ന് പാൻറ്റീസ് നൂറ് രൂപ കേട്ടോ. ഇന്ത്യയിലെ top leading branded price, branded സാധനമാണ്. ഒന്നിന് വെറും അൻപത് രൂപയുള്ളൂ കേട്ടോ. ഒന്നിന് അൻപത് രൂപ. ഇതാണ് നല്ല ഉപകാരപ്പെടും. മഴക്കാലത്ത് ഉണങ്ങി കിട്ടണില്ല എന്ന് പറഞ്ഞാൽ കംപ്ലൈന്റ് പറയണ്ട ഇതാ ആണുങ്ങൾക്ക് പറ്റിയ ഡബിൾ മുണ്ടുകൾ കേട്ടോ.
ഓക്കെ അല്ലേ?
ഡബിൾ മുണ്ടുകൾ ഒന്നിന് ഇരുന്നൂറ്റി അമ്പത്, മൂന്നെണ്ണം എടുക്കുമ്പോ മൂന്ന് ഇഷ്ടമുള്ള കളറുകൾ കരകൾ എടുക്കുക. അഞ്ഞൂറ്റി തൊണ്ണൂറ്, അഞ്ഞൂറ്റി തൊണ്ണൂറിന് മൂന്ന് ധോത്തികളാണ്. ഡബിൾ മുണ്ടാണ് കേട്ടോ, നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റൂല.
കേട്ടോ.
ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് മൂന്ന് മുണ്ടുകൾ. അതിൽ ഇഷ്ടംപോലെ കളറുകൾ, ഇഷ്ടമുള്ള കളറുകൾ തിരഞ്ഞെടുക്കാം. ഇതാ എല്ലാവിധ കളറുകളും ഉണ്ട് നോക്കിക്കോളി. നല്ല വെള്ള കള്ളികൾ, ഇതൊക്കെ തൊണ്ണൂറ് റുപ്യ ഉള്ളൂ. ആണുങ്ങൾക്കുള്ള ഡബിൾ മുണ്ട് കാണിച്ചു തന്നു, ലുങ്കി തുണി കാണിച്ചു തന്നു. ഇന്ന് ഷൈനി മോൾക്ക് ഷർട്ടും കൂടി വേണല്ലോ, നല്ല പൂർണ്ണാവുള്ളൂ. ഇതാ രണ്ട് ഷർട്ട് വെറും അഞ്ഞൂറ് റുപ്യ കേട്ടോ. നല്ല അടിച്ചാപ്പൊളി ഷർട്ടുകൾ രണ്ടെണ്ണം വെറും അഞ്ഞൂറ്. ഇതാ ഇരുന്നൂറ്റി അമ്പത് റുപ്യുള്ള ഷർട്ട് കോംബോ ഓഫർ രണ്ടെണ്ണം എടുത്താൽ അഞ്ഞൂറ് റുപ്യ കേട്ടോ. ഇതാ കളറുകൾ നോക്കി നല്ല കരള മുണ്ടിക്ക് അടിച്ചുള്ള ടീഷർട്ട് ഇടാൻ പൂതി ഉണ്ടാവും അവർക്ക് പറ്റിയ അതാ നാസിയയിൽ ഒരുക്കിയിട്ടുണ്ട്.
അടിപൊളി.
മൂന്ന് അടിച്ചാപ്പൊളി ടീഷർട്ടുകൾ വെറും ഇരുന്നൂറ് റുപ്യ.
വെറും ഇരുന്നൂറ് ഉറുപ്പ്യ എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ് ഉറുപ്പ്യ ഉള്ളൂ കേട്ടോ. മൂന്നെണ്ണത്തിന്, ഒന്നല്ല രണ്ടല്ല മൂന്നെണ്ണത്തിന്, മൂന്നെണ്ണത്തിന് വെറും ഇരുന്നൂറ്. ഫൈവ് സ്ലീവ് ഉണ്ട്, ഹാഫ് സ്ലീവ് ഉണ്ട്, എല്ലാം ഉണ്ട്. മുണ്ടിന്റെ അടിയിലിടാൻ ടൗസർ വേണ്ടേ ആണുങ്ങൾക്ക്? അപ്പൊ അതുണ്ട്. ഇതാ മൂന്ന് ടൗസറുകൾ വെറും നൂറ്റി അമ്പത് റുപ്യ. അടിപൊളി ജീൻസുകൾ വെറും നൂറ്റി അമ്പത് റുപ്യ. നൂറ്റി അമ്പത് റുപ്യ എന്ന് പറഞ്ഞാൽ വെറും നൂറ്റി അമ്പത് റുപ്യ കൊടുക്കണം കേട്ടോ.